നമ്മുടെ ദഹനവ്യൂഹമാണ് ശരീരത്തിന്റെ രണ്ടാമത്തെ മസ്തിഷ്കം എന്ന് വിശ്വസിക്കുന്ന ആളാണ് പ്രമുഖ നടി രാകുൽ പ്രീത് സിംഗ്. കഴിഞ്ഞ 10 വർഷമായി തന്റെ ഭക്ഷണക്രമത്തിൽ വരുത്തിയ ഒരു പ്രധാന മാറ്റത്തെക്കുറിച്ച് താരം അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഗോതമ്പ് പൊടിക്ക് പകരം ചോളം, റാഗി എന്നിവയാണ് താൻ ഉപയോഗിക്കുന്നതെന്ന് രാകുൽ പറയുന്നു. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഇത്തരം ചെറിയ മാറ്റങ്ങൾ ശരീരത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും എന്നാണ് താരം പറയുന്നത്. ഡയറ്റീഷ്യന്മാരുടെ അഭിപ്രായത്തിൽ ഗോതമ്പിന് പകരം ചോളവും റാഗിയും ഉപയോഗിക്കുന്നത് ശരീരത്തിന് പലവിധ ഗുണങ്ങൾ നൽകുന്നു. ഇവ സ്വാഭാവികമായും ഗ്ലൂറ്റൻ ഇല്ലാത്ത ഭക്ഷണങ്ങളാണ്. അതിനാൽ ദഹനം സുഗമമാക്കുകയും വയറിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നു. കൂടാതെ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും വിശപ്പ് കുറയ്ക്കാനും ഇത് സഹായിക്കും. ഇത് പ്രമേഹവും അമിതവണ്ണവും തടയാൻ ഉത്തമമാണ്. റാഗിയിൽ പാലിലുള്ളതിനേക്കാൾ കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ചോളത്തിൽ ചുവന്ന രക്താണുക്കളുടെ ഉത്പാദനത്തിന് സഹായിക്കുന്ന ചെമ്പ്, ഇരുമ്പ് എന്നിവ അടങ്ങിയിരിക്കുന്നു. അതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന ആന്റിഓക്സിഡന്റുകൾ ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്.